കൂർക്കംവലി കാരണം കുഞ്ഞിന് പ്രധാനമായും ഉണ്ടാകുന്നത് സ്ലീപ് അപ്നിയ, അതായത് ഉറങ്ങുമ്പോൾ ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകാം, ശ്വാസം തടസ്സപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. ഇത് കുട്ടിയുടെ തലച്ചോറിന്റെയും ശരീരത്തിന്റെയും വളർച്ചയെ ബാധിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഒന്നാമതായിട്ട്, ഉറക്ക സമയത്താണ് നമ്മുടെ ശരീരത്തിലെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളർച്ചാ ഹോർമോൺ, ഗ്രോത്ത് ഹോർമോൺ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കൂർക്കം വലി കാരണം ഉറക്കം നല്ല രീതിയിൽ കുട്ടിക്ക് കിട്ടാതെ വരും. അതിന്റെ ഭാഗമായിട്ട് ഈ ഹോർമോണിന്റെ ഉൽപാദനം കുറയും. തൽഫലമായിട്ട് കുഞ്ഞിന് പ്രായത്തിനനുസരിച്ചുള്ള വളർച്ചയും ഭാരം ഉണ്ടാകാതെ വരികയും ചെയ്യും. രണ്ടാമതായിട്ട് ബുദ്ധിപരമായിട്ടുള്ള വികാസത്തെയാണ് ഇത് അഫക്ട് ചെയ്യുന്നത്. ഉറക്കമില്ലായ്മ കാരണം പകൽ സമയങ്ങളിൽ കുട്ടിക്ക് ശ്രദ്ധക്കുറവ്, അമിതമായിട്ടുള്ള ദേഷ്യം, hyper activity, A D H D പോലെയുള്ള അവസ്ഥകൾ കുട്ടികൾക്ക് ഉണ്ടാവാം. മൂന്നാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്നതാണ്. ഇതൊക്കെയാണ് കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് നൽകിയിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്.